ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നായിരുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ പ്ലഗ് പോയാൽ നമ്മൾ പ്ലഗ് മാറ്റിയിട്ടു. അപ്പോൾ അതിൻ്റെ എൻജിൻ ഹെഡിനകത്തൊക്കെ നല്ല രീതിയിൽ ഓയിൽ കയറി കത്തണുണ്ട്, പുകയുണ്ട്. അപ്പോൾ അതും പ്രകാരം നമുക്കതിൻ്റെ എൻജിൻ വർക്കായിട്ട് അഴിക്കാൻ പറഞ്ഞതും പ്രകാരം നമ്മളത് അഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് ഇതിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, ഇത് എനിക്ക് തോന്നുന്നു എൻജിൻ വർക്കായിട്ട് ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നാളായിട്ടില്ല ചെയ്തിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ പിസ്റ്റണൊക്കെ വലിയ പഴക്കമുള്ള പിസ്റ്റണല്ല, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. അതായത് സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റിയേക്കണതാണ്. അത് അത് ഇട്ടേക്കണത് ഡ്യൂപ്ലിക്കേറ്റാണ്, ഒറിജിനൽ അല്ല. പിന്നെ ഈ വാൽവിനകത്ത് വന്നതും വാൽവ് ഐറ്റംസൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ് നമ്മൾ കയറിയേക്കണത്. ക്രാങ്കൊക്കെ അഴിച്ച് ഫുള്ള് പണിതേക്കണ വണ്ടിയാണത്. അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ഈ സൈഡിൽ ഒരു നമുക്ക് ശരിക്കും കണക്ടർ റോഡിനകത്തേക്ക് കണക്ടർ റോഡിൻ്റെ പിന്നിലേക്ക് ഓയിൽ കയറാനായിട്ട് ഇവിടെ ഒരു കപ്പൊക്കെ വരും. ഇതും ആ കപ്പൊന്നുമില്ല, അതൊക്കെ ഉരുകി ഒന്നാലും അഴിച്ച് സെറ്റ് ചെയ്തപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ മറന്നു മറന്നു പോയേക്കണത്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും ഓയിൽ പമ്പിങ് ക്ലിയറായിട്ട് നടക്കില്ല, സിലിണ്ടറിനകത്തേക്കൊന്നും കറക്റ്റായിട്ട് അതിൻ്റെ ഓയിൽ ചെല്ലില്ല, പിസ്റ്റൺ ഡാമേജ് വരും. അങ്ങനെ വന്നേക്കണ കംപ്ലൈൻ്റ് ആണത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ക്രാങ്ക് സെറ്റ് ചെയ്തപ്പോൾ പ്ലേറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ ഒരു റീസൺ. ഈ ഇതിൽ കൂടിയാണ് അതിൻ്റെ ഓയിൽ കയറി ചെല്ലുക. ഓയിൽ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ സിലിണ്ടറിലേക്ക് തെറിക്കുകയാണ് ശരിക്കും. അതാണ് അതിൻ്റെ ഫങ്ഷൻ നടക്കുക. അപ്പോൾ സിലിണ്ടറിനകത്തും പിസ്റ്റണിൻ്റെ ഭാഗത്തേക്ക് ഓയിൽ വരുമ്പോൾ ലൂബ്രിക്കേഷൻസ് കിട്ടും. ഇത് ആ ഫങ്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അതായത് ഒട്ടുമില്ലായികയല്ല, ഇതിവിടെ ഈ പറഞ്ഞ പോലെ കപ്പില്ലാത്തതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ചെല്ലും, ഇതിനകത്ത് നിസ്സാരമാണ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ വന്ന് സിലിണ്ടർ പിസ്റ്റണൊക്കെ സ്ക്രാച്ച് വന്ന് പോയേക്കണതാണ്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ സിലിണ്ടറൊക്കെ നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. തന്നെയല്ല നമുക്കത് ഉപയോഗിച്ചേക്കണ സിലിണ്ടർ ആണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ അല്ല കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് എൻജിൻ വർക്കായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഈ ക്രാങ്ക് ഷാഫ്റ്റ്, ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് പുതിയത് മാറ്റണമെന്നില്ല. ഇത് നമുക്ക് ഇത് പകരം നമുക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേത്തിൽ നിന്ന് നമുക്ക് വേറെ സെറ്റ് ചെയ്ത് ഗ്യാരണ്ടിയിൽ ചെയ്ത് കിട്ടുന്ന വർക്കുണ്ട്. അതൊരു വർഷത്തെ വാറണ്ടി നമുക്ക് കിട്ടും അതുമായി ബന്ധപ്പെട്ട്. സിലിണ്ടർ പിസ്റ്റൺ ഒരു കാരണവശാലും റിപ്പയർ ചെയ്യാൻ നിൽക്കരുത്, മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. അതേപോലെ വാൽവ് കാര്യങ്ങളൊക്കെ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വരുന്ന രണ്ട് ബെയറിങ്ങുകളും മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. അത് ലെയ്ത്ത് വർക്കായിട്ട് ചെയ്യാം. നമുക്ക് ഹെഡിൻ്റെ വാൽവൊക്കെ മാറ്റി സീറ്റ് ചെയ്യണതും ഈ ക്യാം ഷാഫ്റ്റ് ബെയറിങ്ങൊക്കെ മാറ്റണത് ലെയ്ത്ത് വർക്കായിട്ട് ചെയ്തെടുക്കുക. ക്രാങ്ക് ഷാഫ്റ്റ് ലെയ്ത്തിൽ കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കുക. അത് ഈ ക്രാങ്ക് പറ്റില്ല, വേറൊരു ക്രാങ്ക് നമുക്ക് മേടിച്ചിട്ട് അത് സെറ്റ് ചെയ്തെടുക്കുക. അത് നമുക്ക് ഒരു വൺ ഇയർ വാറണ്ടിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റേപ്പാടി, cylinder piston, piston ring, piston പിന്നൊക്കെ അടക്കം വരുന്നൊരു കിറ്റായിട്ട് വരാം. ആ കിറ്റേപ്പാടി മാറ്റി സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി വണ്ടിയുടെ ആ നമ്മളിപ്പോൾ ചെയ്യുന്ന എൻജിൻ ഭാഗമായിട്ടുള്ള ഭാഗം ക്ലിയറായിട്ട് പൊക്കോളും. അപ്പോൾ ആ രീതിയിൽ ചെയ്യണതായിരിക്കും ബെറ്റർ. ഏഹ് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എസ്റ്റിമേറ്റിൽ എസ്റ്റിമേറ്റായിട്ട് വാട്സാപ്പിൽ ഇടാം. നമുക്ക് അപ്രോക്സിമേറ്റ് എൻജിൻ വർക്കായിട്ട് വരുമ്പോൾ ഒരു പത്തിനും പതിനഞ്ചിനും ഇടയിലാണ്, പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലാണ് സാധാരണ രീതിയിൽ വരാറ്. നമ്മളങ്ങനെ ഒരു ഫിഗർ പറയണതിൻ്റെ അത് ചില ഇതിൽ സെറ്റ് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും ഐറ്റംസൊക്കെ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഫിഗർ പറയണതിൻ്റെ കേസ്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് തീർന്നോളൂ. പിന്നെ ഇതുമ്മേ കിടക്കുന്ന എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ്.
അതേപോലെ ബെൽറ്റൊന്നും കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിൽ വലിയ മേജറായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഈ വീലിൻ്റെ ഡാ ഈ ക്ലച്ചിൻ്റെ ഡാമ്പർ റബ്ബർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ഈ സൈലൻസറൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കാര്യങ്ങൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് ഒരുപാട് തുരുമ്പിട്ട് ഓട്ടയായി പോണേക്കാളൊക്കെ മുമ്പ് സൈലൻസറിന് ഒരു കോട്ടിങ് വരുന്നുണ്ട്. ആ കോട്ടിങ്ങും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുകയാണെങ്കിൽ പുതിയ സൈലൻസറിൻ്റെ ആ ഒരു ക്ലി ഒരു ക്ലിയറായ രീതിയിൽ തന്നെ നമുക്കത് കറക്റ്റ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് തുരുമ്പിട്ട് പോയതിന് ശേഷം നമ്മൾ വെൽഡ് ചെയ്തിട്ട് ഈ കോട്ടിങ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. കാരണം ഗ്യാസ് വെൽഡിംഗ് ഒക്കെ ആയിട്ട് ചെയ്യണ സമയത്ത് ഉള്ളിൽ നിന്ന് തുരുമ്പ് കയറും. ഇതിപ്പോൾ നിലവിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടൊരു കോട്ടിങ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയറായിട്ട് അവിടെ നിന്നോളും. നമുക്ക് മാക്സിമം അത് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പം ഞാൻ ഈ സൈലൻസർ കോട്ടിങ്ങും കാർബറേറ്റർ ക്ലീനിങ്ങും അടക്കം എല്ലാം ഉൾപ്പെടുത്തി ആ എൻജിൻ്റെ വർക്ക് കേട്ടോ, എൻജിനുമായി ബന്ധപ്പെട്ട വർക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏ അതിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു എമൗണ്ട് പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ചെയ് എൻജിൻ വർക്ക് ആയതുകൊണ്ട് തന്നെ അത് ചെയ്ത് വരുന്നതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് താമസം വന്ന കേസാണ്. അപ്പോൾ അതും പ്രകാരം പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതും പ്രകാരം നമുക്ക് മാക്സിമം ഫാസ്റ്റായ രീതിയിൽ ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നതാണ്. ഓക്കെ.